നമുക്കെല്ലാവർക്കും ഒരു റോൾ മോഡൽ ഉണ്ടാകും അല്ലേ? ഒരാളുടെ വ്യക്തിത്വമോ അയാളുടെ ചില പ്രവർത്തികളിലുള്ള പ്രാവീണ്യമോ ഒക്കെയാകാം ആ വ്യക്തിയിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നത്. രാജ്യങ്ങളുടെ കാര്യത്തിലും അങ്ങനെ ഒരു വ്യക്തിയുണ്ട് എന്ന് തന്നെ പറയാം. പല രാജ്യങ്ങളും ഇപ്പോൾ റോൾ മോഡലാക്കുന്നത് നമ്മുടെ ഇന്ത്യയെയാണ് കേട്ടോ. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. 2026 ഇന്ത്യക്ക് ഷൈൻ ചെയ്യാനുള്ളൊരു വർഷമാണെന്നത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഈ ഒരു വാർത്തയിലും കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ത്യയുമായി ബന്ധപ്പെട്ട ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന ഭാരതീയർക്ക് അഭിമാനമുണ്ടാക്കുന്ന തരത്തിലുള്ള വലിയ വാർത്തകളാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മോഡൽ കടമെടുക്കാൻ തിരക്ക് കൂട്ടുകയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ. എന്താണ് സംഭവമെന്നല്ലേ സിമ്പിളായി തന്നെ പറഞ്ഞു തരാം. ദക്ഷിണ ചൈന കടലിലെ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ചൈനയുടെ പ്രധാന അയൽക്കാരനായ വിയറ്റ്നാമിനെ കുറിച്ചാണ് വാർത്ത. അതെ, വിയറ്റ്നാമാണ് ഇന്ത്യയെ കോപ്പി ചെയ്തിരിക്കുന്നത്. എങ്ങനെയെന്നാൽ ദക്ഷിണ ചൈന കടലിലെ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യമാണ് ഇപ്പോൾ വിയറ്റ്നാമിലുള്ളത്. ഇതുപോലൊരു സാഹചര്യം കണക്കിലെടുത്ത് വിയറ്റ്നാം തങ്ങളുടെ വ്യോമസേന വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി 5 dassault rafale വിമാനങ്ങൾ സേനയുടെ ഭാഗമാക്കി മാറ്റാനുള്ള ചർച്ചകൾ നടക്കുകയാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ദീർഘനാളായി റഷ്യൻ യുദ്ധവിമാനങ്ങളെ ആശ്രയിച്ചായിരുന്നു വിയറ്റ്നാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഫ്രഞ്ച് നിർമ്മിത റഫേൽ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാനുള്ള ലക്ഷ്യം വിയറ്റ്നാമിന്റെ വലിയ ചുവടുമാറ്റത്തെയാണ് എടുത്തു കാണിക്കുന്നത് എന്ന് തന്നെ പറയണം. ഈ വാർത്തയിൽ എവിടെയാണ് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് എന്ന് ചിന്തിച്ചവരുണ്ടോ? എങ്കിൽ വിശദമായി തന്നെ പറഞ്ഞു തരാം. വിയറ്റ്നാമിന്റെ ഈ ഒരു വലിയ നീക്കം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ കണ്ടിട്ടാണ് എന്നതാണ് ഈ വാർത്തയുടെ ഹൈലൈറ്റ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മുടെ രാജ്യം നടത്തിയ ഓരോ നീക്കങ്ങളും ലോകം വലിയ രീതിയിൽ തന്നെ ശ്രദ്ധിച്ചു എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നടത്തിയ ഓരോ സ്ട്രൈക്കുകളും ആഴത്തിൽ മനസ്സിലാക്കിയാണ് വിയറ്റ്നാം ഇപ്പോൾ ഇന്ത്യൻ സ്റ്റൈൽ പ്രതിരോധ സംവിധാനങ്ങൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. അതെ, ഇതുതന്നെയാണ് ഞാൻ പറഞ്ഞത്, ലോകരാജ്യങ്ങൾ ഇന്ത്യയെ റോൾ മോഡലാക്കുന്ന ഒരു സമയം ആഗതമായിരിക്കുന്നു എന്നത്. ശരിക്കും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മോഡൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമാകുന്നതും അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ അനുകരിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ പ്രശസ്തി വാനോളമുയർത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇപ്പോൾ 114 അധിക റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതിയിലാണ് എന്നത് കഴിഞ്ഞ ദിവസത്തെ വാർത്തയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതെ, 3.25 ലക്ഷം കോടി രൂപയുടെ വമ്പൻ കരാറിനാണ് നമ്മുടെ രാജ്യം ഒരുങ്ങുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഇന്ത്യയിൽ സന്ദർശിക്കാനെത്തുന്ന വേളയിലാകും ഇതിന്റെ ചർച്ചകളൊക്കെ നടക്കുന്നത്. ഈ മെഗാ കരാറിനെ കുറിച്ചുള്ള ചൂട് പിടിച്ച ചർച്ചകൾ നമ്മുടെ ഇന്ത്യക്കുള്ളിൽ തന്നെ ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നത് മനസ്സിലാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ചൈനയ്ക്കെതിരായി പ്രതിരോധ സംവിധാനങ്ങൾ സംഭരിക്കുന്നതിൽ നമ്മുടെ ഇന്ത്യൻ സ്റ്റൈൽ തിരഞ്ഞെടുത്ത രാജ്യങ്ങളിൽ ഇന്തോനേഷ്യയും ഇടം പിടിച്ചിട്ടുണ്ടെന്നതും അഭിമാനത്തോടു കൂടി നമുക്ക് വിളിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.